എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് JUNIOR CHEMIST ശമ്പളം 51,400 മുതൽ 1,14,300 വരെ. വേക്കൻസി രണ്ടെണ്ണം ഉണ്ട്. ഇനി വേക്കൻസി കൂടാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും പറയട്ടെ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എത്രയാണ് ഏജ് ലിമിറ്റ്, ഇതിനെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് first class or second class MSc degree in chemistry, applied chemistry from a recognised university. അപ്പം കെമിസ്ട്രി ആകാം, അപ്ലൈഡ് കെമിസ്ട്രി ആകാം, ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ സെക്കൻഡ് ക്ലാസ് ആകാം, PG ആണ് വേണ്ടത്. ഏജ് ലിമിറ്റ് ഒന്ന് പ്രത്യേകതയുണ്ട്. എല്ലാവരുടെയും ചിന്താഗതി ഒരു സാറേ 18 മുതൽ 36 വരെയാണോ ഏജ് ലിമിറ്റ്? അല്ല, 41 വരെയാണ് ഏജ് ലിമിറ്റ്. എന്ന് വരെ അപ്ലൈ ചെയ്യാം എന്നുള്ള ഡേറ്റ് ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. ഏജ് ലിമിറ്റ് 18 മുതൽ 41 ആണ്, 36 അല്ല. ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിന്റെ റിലാക്സേഷൻ കിട്ടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി അപ്ലൈ ചെയ്യുക. മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സ് എടുത്ത് പഠനം ആരംഭിക്കുക. നമുക്കറിയാം, ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന എല്ലാ റിസൾട്ടുകളിലും ഒന്നാം സ്ഥാനത്ത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. എന്നും ഒന്നാം സ്ഥാനത്ത് മാസ്റ്റർ കീ അക്കാഡമി തന്നെയാണ്. നിങ്ങൾക്കും വിശ്വസിച്ച് മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാം, ഉയർന്ന റാങ്ക് വാങ്ങാം. Thank you.